സിന്ദാബാദ് സിന്ദാബാദ്, കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. പ്രതിഷേധം ഇത് പ്രതിഷേധം, വ്യാജന്മാർക്ക് എതിരെയുള്ള പ്രതിഷേധം ഇത് പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം. വ്യാജക്കള്ള് നാട്ടിൽ നൽകും, വ്യാജക്കള്ള് നാട്ടിൽ നൽകും. വ്യാജന്മാരെ പുറത്തു പോകൂ, വ്യാജന്മാരെ പുറത്തു പോകൂ.
കോൺഗ്രസ് ആണ് കോൺഗ്രസ്. ഇല്ല, ഇല്ല, നടത്തിക്കില്ല. ഈ പണി ഇവിടെ നടത്തിക്കില്ല. സിന്ദാബാദ് സിന്ദാബാദ്, കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
ഷാപ്പുകളിൽ വിൽപ്പന നടത്തുന്നത് മയക്കുമരുന്ന് കലർന്ന കള്ളാണെന്നും UDF സർക്കാരിന്റെ മദ്യനയം അട്ടിമറിച്ച ഇടതു സർക്കാരിന്റെ തെറ്റായ മദ്യനയം തിരുത്തണമെന്നും വിഷമദ്യം ഒഴുകുന്നത് തടയാൻ നടപടി വേണമെന്നും DCC general secretary advocate SC Sanjay Khan പറഞ്ഞു. ഷാപ്പുകളിലൂടെ വിഷമദ്യം ഒഴുകുന്നത് തടയാൻ നടപടിയുണ്ടാകണം. കേരളത്തിൽ കൂടുതൽ ബാറുകൾ അനുവദിക്കാൻ പിണറായി സർക്കാർ തീരുമാനിച്ചത് UDF സർക്കാരിന്റെ മദ്യനയം അട്ടിമറിച്ചുകൊണ്ടാണ്. ഇതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ വ്യാപകമായി കള്ളുഷാപ്പുകൾ അനുവദിക്കുന്നതിന് കാരണം. ഷാപ്പുകളിലൂടെ മയക്കുമരുന്ന് കലർന്ന കള്ളാണ് വിതരണം ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് സമഗ്രമായ പരിശോധന നടത്തി മാത്രമേ ഇത് വിൽപ്പന നടത്താൻ അനുവദിക്കാവൂ എന്നും സഞ്ജയ് ഖാൻ പറഞ്ഞു.
ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുതാര്യമായ ഒരു മദ്യനയം സംസ്ഥാനത്ത് നടപ്പിലാക്കി മുമ്പോട്ട് പോയതാണ്. ആ മദ്യനയത്തെ അട്ടിമറിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആ മദ്യനയമാണ് ആദ്യം അട്ടിമറിച്ചത്. ഇവിടെ വ്യാപകമായി കേരളത്തിൽ ബാറുകൾ അനുവദിക്കാൻ തീരുമാനിച്ചു. അതിനുശേഷം ബാറുകൾ അനുവദിച്ച് നിരവധിയായ കുടുംബങ്ങൾ വളരെ വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയും ആത്മഹത്യയിലേക്ക് ഒരു കുടുംബനാഥന്മാർ ഒരുപാട് പേര് പോവുകയും ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. ആ മദ്യനയത്തിനെ അട്ടിമറിച്ചതിൻ്റെ ഭാഗമായി ഇപ്പോൾ അതിനെ കൂടുതൽ വിപുലീകരിക്കുന്നതിന് വേണ്ടിയാണ് കേരളത്തിൽ ഷാപ്പുകൾ അനുവദിച്ച് മുമ്പോട്ട് പോകുന്നത്. നമുക്കിവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ഷാപ്പുകളെക്കുറിച്ചൊന്നും ഞങ്ങൾക്ക് പരാതിയില്ല. ആലപ്പുഴയിലൊക്കെ നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കുടുംബസമേതം പോകുന്നത് ഷാപ്പുകളിലേക്കാണ്. പക്ഷേ ഈ ഷാപ്പിനെക്കുറിച്ചും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ഷാപ്പുകളെക്കുറിച്ചുമുള്ള പരാതി കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഷാപ്പ് അനുവദിക്കാൻ തീരുമാനിച്ചു. ഇവിടെ ഒരു കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് മെമ്പർ മരിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബൈ ഇലക്ഷൻ നടന്നപ്പോൾ ഈ വാർഡിൽ തന്നെ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നടത്തും എന്ന് പറഞ്ഞുകൊണ്ട് LDFന്റെ നേതൃത്വത്തിൽ വലിയ പ്രചരണം നടത്തിക്കൊണ്ട് അവർ വിജയത്തിലേക്ക് വന്നപ്പോൾ, ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് വിജയത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആദ്യം ചെയ്തത് 5-ാം വാർഡിൽ ഷാപ്പുകളാണ് അനുവദിച്ചു തുടങ്ങിയത്. അതാണോ LDFന്റെ വികസന പ്രവർത്തനങ്ങൾ എന്ന് ഞങ്ങൾക്ക് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഈ ഒറ്റക്കൽ ലുക്കൗട്ടിൽ തന്നെ ഇവിടെ ഈ ഷാപ്പ് അനുവദിക്കുന്നു. ആദ്യം അനുവദിച്ച ഈ ഷാപ്പിൽ തന്നെ ആദ്യം ദിവസം തന്നെ നിരവധി പ്രശ്നങ്ങളുണ്ടായി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ചില ആളുകൾ ആനവട്ടങ്കലിലുള്ള ഒരു സഹോദരന്റെ തല അടിച്ചു പൊട്ടിച്ച് ഇപ്പോഴും ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഇവിടെ ഒറ്റക്കല്ലിൽ തന്നെയുള്ള നിരവധി ആളുകൾ തമ്മിലടിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിനൊക്കെ കാരണം ഒരു സഹോദരന്റെ കണ്ണിന്, ഒറ്റക്കല്ലിലുള്ള ഒരു സഹോദരന്റെ കണ്ണിന് കാഴ്ച, ആനവട്ടമങ്കലിലുള്ള ഒരു സഹോദരന്റെ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടായി. ഇത് ഒരു തുടക്കമാണ്. ഈ ഷാപ്പ് നടത്തുന്നതിനോട് ഞങ്ങൾക്ക് എതിർപ്പില്ല. പക്ഷേ നടത്തുന്നെങ്കിൽ വളരെ മാന്യമായി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആനയെ മയക്കി പോലെയുള്ള ആളുകളുടെ പിന്നെ മാനസികാവസ്ഥ നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആളുകൾക്ക് മെന്റലി പ്രോബ്ലം ഉണ്ടാകുന്ന തരത്തിലുള്ള കള്ളാണ് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ആ കള്ളിൽ വലിയ കീടനാശിനികളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ കച്ചവടത്തിന് വേണ്ടി ഈ പ്രദേശത്തെ ജനങ്ങളുടെ സ്വൈര്യ ജീവിതം തകർക്കാനും അവരുടെ കുടുംബജീവിതത്തിലെ അസ്വസ്ഥതകൾ ഉണ്ടാക്കാനും ആളുകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുമാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നുള്ള ഒരു സൂചനാ സമരമാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് നടത്തിയിട്ടുള്ളത്.
തെന്മല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ഷാപ്പ് ഉപരോധം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഉപരോധ സമരത്തിൽ തെന്മല മണ്ഡലം പ്രസിഡന്റ് ഷിബു കൈമണ്ണിൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികളായ രാജശേഖരൻ, ആർ സുഗതൻ, UDF മണ്ഡലം ചെയർമാൻ TJ Saleem, panchayat അംഗങ്ങളായ AT Shajan, G Girish Kumar, youth Congress മണ്ഡലം പ്രസിഡന്റ് SR Shyam, Dalit Congress block president Maniyan, Congress മണ്ഡലം ഭാരവാഹികളായ സുമേഷ് ബാഹുലേയൻ, തെന്മല ശശിധരൻ, സുദർശൻ, യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികൾ ടോജോ ജോസഫ്, ആഷിഖ് ബദറുദ്ദീൻ, ഷിജു ശശിധരൻ, മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Aryankavu.